ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ രേവതിയുടെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി കട പോയതിന്റെ ആ ഒരു സങ്കടത്തിൽ ഭയങ്കരമായിട്ടും കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് സച്ചി വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ രേവതി നമ്മുടെ പൂക്കട ഇവിടെ കാണാനില്ലല്ലോ, എന്താ രേവതി എന്തു പറ്റി, രേവതി എന്തിനാ കരയുന്നത്? അപ്പൊ സച്ചിയെ കണ്ടുകഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ഒന്നും കൂടി സങ്കടം കൂടി. സച്ചിയേട്ടാ, നമ്മുടെ പൂക്കട കോർപ്പറേഷൻകാരെ എടുത്തുകൊണ്ട് പോയി സച്ചിയേട്ടാ. ഇത് കേട്ട് സച്ചി ആകെ ഞെട്ടിപ്പോയി. കോർപ്പറേഷൻകാരെ എടുത്തുകൊണ്ട് പോയിന്നോ? രേവതി നീ എന്തൊക്കെയാ പറയുന്നത്? അതേ സച്ചിയേട്ടാ, അവിടെ വഴി നടക്കാൻ പറ്റണില്ല എന്നും പറഞ്ഞുകൊണ്ട് ആരോ കംപ്ലൈന്റ് കൊടുത്തു സച്ചിയേട്ടാ. അതിനെ തുടർന്ന് അവര് നമ്മുടെ പൂക്കട പൊളിച്ചുകൊണ്ട് പോയി സച്ചിയേട്ടാ. സച്ചിയേട്ടൻ എനിക്ക് ആഗ്രഹിച്ചിട്ട് തന്നല്ലേ, എനിക്ക് വേണ്ടി ഇട്ടുന്ന പൂക്കടയല്ലേ, ദേ ഞാൻ ഉയരങ്ങളിലേക്ക് വരാൻ വേണ്ടി സച്ചിയേട്ടൻ എനിക്ക് കിട്ടുന്ന പൂക്കടയല്ലേ, ഇതിപ്പോ ആ കോർപ്പറേഷൻകാരെ കൊണ്ടുവന്ന് പൊളിച്ചെടുത്തിട്ട് പോയി സച്ചിയേട്ടാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ് നമ്മുടെ രേവതി. രേവതിയുടെ കരച്ചിൽ കണ്ടുകഴിഞ്ഞപ്പോഴേക്ക് സച്ചിക്ക് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇതേ സമയം തന്നെ വീടിൻ്റെ ഉള്ളിലിരുന്ന് ചന്ദ്ര സന്തോഷിച്ചിങ്ങനെ ആർമാദിക്കുക, ചിരിച്ചുകൊണ്ട് ഇങ്ങനെ തല കുലുക്കി തല കുലുക്കി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ സച്ചിൻ രേവതിയും കൂടി ഭയങ്കര സങ്കടപ്പെട്ട് അകത്തേക്ക് കയറി വരികയാണ്. സാരമില്ല രേവതി, ഇതൊക്കെ ഏത് ക്രൂരന്മാരാണ് അവ ചെയ്തത്, അവരെ നമുക്ക് കണ്ടുപിടിക്കാം. കോർപ്പറേഷൻകാർക്ക് അല്ലെങ്കിൽ എന്ത് അധികാരം, ദേ അവരെന്തിനാണ് ആ കട എടുത്തുകൊണ്ട് പോയത്? അപ്പോഴേക്ക് രവി വരിക. അപ്പൊ രവിയോട് നമ്മുടെ സച്ചി ഇങ്ങനെ സംസാരിക്കുകയാണ്. രവി, അച്ഛാ ഇത് കണ്ടോ അച്ഛാ, ദേ എത്രയെത്ര സൈഡില് റോഡ് സൈഡിലൊക്കെ കടകളുണ്ട്, ഇതൊന്നും കോർപ്പറേഷൻകാർക്ക് കണ്ടൂടെ? ഞങ്ങളൊരു ചെറിയൊരു പൂക്കട ആ റോഡ് സൈഡിൽ ഇട്ടെന്നും പറഞ്ഞുകൊണ്ട് കോർപ്പറേഷൻകാർ ഇതെല്ലാം എടുത്തുകൊണ്ട് പോകേണ്ട വല്ല കാര്യമുണ്ടോ അച്ഛാ? ഇതൊക്കെ വല്ലാത്ത ക്രൂരതയല്ല അച്ഛാ, എന്തോരം കടകളുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ നമ്മുടെ രേവതി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. അതല്ല സജിയേട്ടാ, ദേ ആരോ നമ്മളെ മനഃപൂർവ്വം ഒറ്റി കൊടുത്താണ് സജിയേട്ടാ, അതെനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഞാനതിന് റോഡ് സൈഡിൽ വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇടുന്നില്ല. പക്ഷെ എന്നാലും എൻ്റെ സച്ചിയേട്ടൻ എനിക്ക് ഒരുപാട് ആഗ്രഹിച്ച് വെച്ച് തന്ന ആ ഒരു പൂക്കട അവർ എടുത്തുകൊണ്ട് പോയില്ല സച്ചിയേട്ടാ. ആ കാര്യം കൂടി ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം വരുന്നു. അപ്പോൾ ശ്രുതി അതിനിടയ്ക്ക് കയറി സംസാരിക്കുകയാണ്. ആ ഈ അനുവാദം ഇല്ലാത്ത സ്ഥലത്തൊക്കെ നമ്മൾ ഈ ഓരോ കടകളിടൂലേ, അതൊക്കെ ഇങ്ങനെ കോർപ്പറേഷൻകാരെടുത്തോണ്ട് പോകും. അതൊക്കെ അവരുടെ സ്ഥലമാണ്, അല്ലെങ്കിൽ അവരുടെ അനുവാദം ചോദിക്കണമായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഇത് കേട്ട സച്ചിക്ക് കാലിവ നടന്നിനോട് ആരെങ്കിലും ചോദിച്ചോ, നീയേ കൂടുതൽ അഭിപ്രായം പറയേണ്ട പൗഡറേട്ടത്തി, മിണ്ടാതിരുന്നോളാം അവിടെ, കൂടുതൽ സംസാരിക്കാനായിട്ട് നിൽക്കരുത്. പക്ഷേ ഇതാരാ ചെയ്തത് ഞാൻ കണ്ടുപിടിക്കും, ഞാൻ പോയി സംസാരിക്കുന്നുണ്ട്. പക്ഷെ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഹാ ഇവിടെ ആർക്കും നല്ല രീതിയിൽ കിടന്നുറങ്ങാനായിട്ട് പറ്റില്ല എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതിയുടെയും ചന്ദ്രയുടെയൊക്കെ മുഖം മാറുകയാണ്. അപ്പോൾ വീണ്ടും സച്ചി വീണ്ടും ആവർത്തിക്കുകയാണ്, എന്നാലും അച്ഛാ ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു ആ കോർപ്പറേഷൻകാര്. എന്തേ ഒന്ന് പറഞ്ഞു നോക്കാമായിരുന്നല്ലോ അച്ഛാ, ആരായിരിക്കും ഇങ്ങനെ ഒരു കാര്യം അവർക്കെതിരെ പറഞ്ഞിട്ടുണ്ടാവുക? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവി, എടാ അല്ലെങ്കിലും അയൽവക്കക്കാർക്കൊക്കെ നമ്മുടെ ഇതിൽ ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു, ആ ചിലപ്പോൾ അവരായിരിക്കും, എന്നാലും രേവതിയുടെ കടയാണ്, രേവതിക്ക് ഞാനിട്ട കെടുത്ത കടയാണ് എന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്ങനെ ധൈര്യം വന്നു കോർപ്പറേഷൻകാരോട് ഈ കാര്യങ്ങളെല്ലാം വിളിച്ച് പറയാനായിട്ട്? അങ്ങനെ ആരും ധൈര്യം കാണിക്കില്ല അച്ഛാ. ഇതില് രേവതിയോട് കുശുമ്പും കുന്നായ്മയും ഉള്ള ചിലവരൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെയാ. ഇപ്പൊ ഇതൊക്കെ കേട്ട് വീണ്ടും നമ്മുടെ ചന്ദ്ര ചിരിച്ചോണ്ടിങ്ങനെ ആർമാദിച്ചോണ്ടിരിക്കുക. അപ്പൊ സച്ചിക്ക് എന്തൊക്കെയോ സംശയമുണ്ട്. സച്ചി നേരെ ചന്ദ്രയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഇങ്ങനെ ചന്ദ്രയെ തന്നെ ഇങ്ങനെ നോക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും, നീ എന്തിനാണ് എന്നെ നോക്കുന്നത്? അല്ല നിന്റെ നോട്ടം കണ്ട തോന്നുമല്ലോ ഞാനാണ് അവർക്കെതിരെ കംപ്ലൈന്റ് വിളിച്ച് പറഞ്ഞതെന്ന്. ആ അങ്ങനെ ഒരു സംശയമുണ്ട്, പക്ഷേ അത് ഞാനിപ്പോ ഉറപ്പിച്ച് പറയുന്നില്ല. ഞാൻ അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് കണ്ടെത്തട്ടെ, അതിനുശേഷം നിങ്ങളാണോ അല്ലേ എന്ന് അപ്പ ഞാൻ പറയാം. പക്ഷേ സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ സച്ചി ആയിരിക്കില്ല നിങ്ങൾ കാണുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സച്ചി വീണ്ടും ഇങ്ങനെ സംസാരിക്കുകയാണ്, എന്നാലും ആ പൂക്കട ഞാൻ തിരിച്ചു പിടിക്കും, ആ എനിക്ക് പിടിച്ചേ മതിയാവുള്ളൂ. അപ്പോൾ നമ്മുടെ ശ്രുതി പറയാണ്, ഏയ് ആ പൂക്കട ഇതിന് തിരിച്ചു കിട്ടാനൊന്നും പോകുന്നില്ല, ഹാ അത് ഓപ്പറേഷൻകാർ കൊണ്ടുപോയല്ലേ, ഇനി അവിടെ കൊണ്ടേ കടയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ വീണ്ടും അവർ പൊളിച്ചു മാറ്റും, അത്രേ ഉണ്ടാകാനായിട്ട് പോകുന്നുള്ളൂ. നീ മിണ്ടാതിരിടി, നിന്നോട് കൂടുതൽ ചോദിച്ചില്ലല്ലോ, പിന്നെന്തിനാ? അപ്പോ സച്ചി സച്ചി രേവതിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, രേവതി നീ കരയല്ലേ രേവതി, നീ കരയാതിരിക്കും സച്ചിയേട്ടാ, സങ്കടം വരുന്നു സച്ചിയേട്ടാ, ഞാൻ അവരോട് ഒരുപാട് ഒരുപാട് പറഞ്ഞു നോക്കിയതാ എൻ്റെ ആ പൂക്കട പൊളിച്ചുകൊണ്ട് പോകല്ലേ എന്ന്, പക്ഷേ ഞാൻ പറയുന്നൊന്നും കേൾക്കാനായിട്ട് അവർ തയ്യാറായില്ല സച്ചിയേട്ടാ. അതൊക്കെ ആലോചിക്കുമ്പോഴാ എനിക്ക് സങ്കടം കൂടി കൂടി വരുന്നത്. ഞാൻ അവരുടെ പിന്നാലെ ഓടിയായിരുന്നു സച്ചിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട്. സാരമില്ല രേവതി, ഞാൻ പറഞ്ഞല്ലോ നമുക്കതെല്ലാം പിടിച്ചെടുക്കാം, ദേ നമുക്ക് പോകാം, പോയിട്ട് അവരോട് സംസാരിക്കാം. സച്ചിയേട്ടാ എന്നാലും ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടതാ സച്ചിയേട്ടാ, ആ ഒരു പൂക്കട വെച്ചുണ്ട്. ഇപ്പോ വീണ്ടും ഞാൻ പഴയതുപോലെ ആയില്ലേ, അടുക്കളക്കാരിയായല്ലേ, അടുക്കള ജോലി ചെയ്ത് എനിക്കിനി ജീവിക്കേണ്ടി വരില്ലേ, എനിക്കൊരു വരുമാനമില്ല സച്ചിയേട്ടാ, ഞാൻ ആകെ ആകെ തളർന്നു പോയ സച്ചിയേട്ടാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും ഈ ഈ ചന്ദ്ര പറയാ, ഹാ അല്ലെങ്കിലും ഇവൾക്കൊരു കഴിവില്ലാത്തവളാ, കാരണം ഇവളൊന്നും കാണിച്ച് രക്ഷപ്പെടാനായിട്ട് പറ്റൂലെന്നേ. ഒരു പൂക്കടയിട്ട് അവള് കുറെ സ്വപ്നം കണ്ടു, അങ്ങ് മണിമാളിക പണിയാമെന്ന്. എന്നിട്ട് എന്തായി, വല്ലതും നടന്നോ? അതാ പറയുന്നത്, ശ്രുതിയെ കണ്ടുപഠിക്കേ. അവളൊരു ബ്യൂട്ടി പാർലർ ഇട്ടു, എന്നിട്ടപ്പ ഇവള് ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ശ്രുതി. ഹേ അതേപോലെ ആവണം. ഇത് കേട്ട ശ്രുതിയുടെ മുഖമാകെയൊന്ന് വളിച്ചെങ്കിലും പക്ഷേ ശ്രുതി അവിടെ വലിയ ഗമ കാണിച്ചു. അപ്പോ സച്ചി വീണ്ടും അവിടെ ചെല്ലുകയാണ്. എന്നിട്ട് ഇവരെ തുറിച്ചിങ്ങ് നോക്കുമ്പോ രവിയും പറയാ, ചന്ദ്രേ നിനക്ക് വായടക്കിരുന്നൂടെ? രേവതി അല്ലാതെ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരിക്കുക. ആ സമയത്ത് നീ എന്തിനാണ് ചന്ദ്രേ അവളെ വീണ്ടും കുത്തി കുത്തി ഇങ്ങനെ നോവിപ്പിക്കുന്നത്? പറയട്ടെ അച്ഛാ, പറയട്ടെ, അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്. ഞാൻ സ്വപ്നങ്ങൾ കാണാൻ പാടില്ലായിരുന്നു. ഈ അടുക്കളയിൽ എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടി എല്ലാവർക്കും വെച്ച് വിളമ്പി കൊടുക്കാൻ പാടുള്ളായിരുന്നു. ദൈവം എനിക്ക് തന്ന വിധിയാണത്. ഞാൻ ഉയരങ്ങളിലേക്ക് പോകാൻ പാടില്ല, അതാ ദൈവത്തിന്റെ വിധി. അല്ലാതെ എനിക്കിനി കൂടുതലൊന്നും പറയാൻ അറിയില്ല അച്ഛാ. ഞാൻ ഞാനിവിടെ നിന്നിട്ട് കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് പോവുക. അപ്പൊ ചന്ദ്ര വീണ്ടും ഇങ്ങനെ ആക്ഷേപിക്കുകയാണ്. അല്ലെങ്കിൽ അവൾക്ക് അങ്ങനെയുള്ളു, അവളെ ഒരു കഴിവില്ലാത്തവളാ അവള്. അവൾക്ക് അടുക്കള ജോലി തന്നെയാണ് നല്ലത്, അല്ലാതെ പൂക്കളയിട്ടൊന്നും അവളിനി രക്ഷപ്പെടാനായിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി കരഞ്ഞോണ്ട് പോവുക. അപ്പൊ രവി സച്ചിയോട് സംസാരിക്കുകയാണ്. സച്ചി, നീ ഏതായാലും രേവതിയെ പോയി ആശ്വസിപ്പിക്കുക, ചെല്ല്, അവള് ഭയങ്കര സങ്കടപ്പെട്ട് പോയിരിക്കുകയാണ്. ശരിയച്ചാ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ പിന്നാലെ സച്ചിയും. അങ്ങനെ രവി ചന്ദ്രയെ തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുകയാണ്. അപ്പൊ രവിയുടെ ആ ഒരു നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയും പേടിച്ചു പോയി. നിങ്ങളെന്തിനാ മനുഷ്യൻ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അല്ല, അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഞാനാണ് ഈ കംപ്ലൈന്റ് എല്ലാം കൊടുത്തതെന്ന്? ചന്ദ്രേ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ അങ്ങോട്ട് പോവുകയാണ് അന്വേഷിക്കാനായിട്ട്. പക്ഷേ ഞാൻ അന്വേഷിച്ച അന്വേഷണത്തില് നിന്റെ പേരെങ്ങാനും പുറത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ പിന്നെ രവി ആയിരിക്കും നീ കാണാനായിട്ട് പോകുന്നത് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് രവി അവിടെ നിന്ന് പോവുക. അപ്പൊ രവി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയൊന്ന് പൊട്ടി ചിരി. അതിനപ്പുറം ശ്രുതിയും ശ്രുതിയും ചന്ദ്രയും കൂടി തലേനെ കുലുക്ക. ദേ എനിക്കൊരുപാട് സന്തോഷമായി ശ്രുതി, വാ നമുക്ക് റൂമിലേക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി റൂമിലേക്ക് പോവാ. റൂമിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്ര ശ്രുതിയുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ ഇങ്ങനെ നോക്കുക. അപ്പോ ഈ ചന്ദ്രയുടെ ഈ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതി പേടിച്ചു പോയി. ഇതെന്താണ് ഇവരിങ്ങനെ നോക്കുന്നത് എന്നാണ് ശ്രുതി അവിടെ ചിന്തിച്ചത്. മോളെ ശ്രുതി, നിന്റെ തലയിലേ ഇത്രയും കുരുട്ടുബുദ്ധി ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. ഏ എന്താ ആന്റി നിന്റെ ബുദ്ധിയെ ചാണക്യ ബുദ്ധിയാ, ചാണക്യ ബുദ്ധി. എന്റെ പൊന്നെ, നിന്നെ സമ്മതിച്ചു മോളെ. നിന്നെ മനസ്സിലാക്കാനായിട്ട് ഇപ്പോഴാ എനിക്ക് ശരിക്കും കഴിഞ്ഞത്. നിന്നെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്കും കുരുട്ടുബുദ്ധി അടങ്ങിയിരിക്കുകയാണല്ലേ. ആന്റി എന്തൊക്കെയാ ആന്റി പറയുന്നത്? അയ്യോ, എനിക്ക് എന്ത് പറയണമെന്ന് അറിയാൻ പാടില്ല എൻ്റെ മോളെ ശ്രുതി. സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. രേവതിക്ക് നീ പണി കൊടുത്തില്ലേ? ഇപ്പോ ആ പൂക്കടയില്ല, എൻ്റെ പേരുമില്ല. ഓ അതാണല്ലേ ആന്റി. ആന്റി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ എനിക്കത് സഹിക്കാനായിട്ട് പറ്റുമോ ആന്റി? ഓ എൻ്റെ പൊന്നു മോളെ, നിന്റെ ഒരു സ്നേഹം. ഏ എന്നോട് ഇത്രയും കാ ആത്മാർത്ഥ കാണിക്കുന്ന മരുമകള് നീ മാത്രമേ ഉള്ളൂ. ഈ അമ്മായിയമ്മനെ സ്നേഹിക്കുന്ന മരുമകൾ തന്നെ നീ ആണല്ലേ ആന്റി? എനിക്ക് ആന്റിയോട് സ്നേഹം മാത്രമേ ഉള്ളൂ. ആ ശരിയാ, ഇനി ഏതായാലും എൻ്റെ പേര് വെച്ച് ഒരു കട അവള് തുടങ്ങിയില്ലല്ലോ, അതെനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാ. എനിക്ക് സന്തോഷമായി. അങ്ങനെ നമ്മുടെ രേവതിയെ കാണിക്കുക. രേവതിയാണെങ്കിൽ ടെറസിൻ്റെ മേളിൽ പോയിരുന്ന് സങ്കടപ്പെട്ടിരിക്കുക. അപ്പോൾ രേവതി ആ കോർപ്പറേഷൻകാര് പൂക്കടയെല്ലാം പൊളിച്ചുകൊണ്ട് പോയ കാര്യവും അങ്ങനെ രേവതി പിന്നാലെ ഓടിയ കാര്യവും അതിനുശേഷം നിനക്കൊരു കഴിവില്ല രേവതി, നീ പൂക്കടയും വിട്ട് രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല ചന്ദ്ര പറഞ്ഞ കാര്യങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുന്ന കരയാണ്. ആ സമയത്ത് നമ്മുടെ സച്ചി കുറച്ച് ഭക്ഷണം വെള്ളമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ രേവതി നീ ഇവിടെ ഇരിക്കുകയായിരുന്നോ? നിന്നെ ഇവിടെയല്ല ഞാൻ അന്വേഷിച്ചു. ഇവിടെ ഇരുന്ന് ഇങ്ങനെ കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ രേവതി? ഇങ്ങോട്ട് വന്നിണ്ടേ സച്ചിയേട്ടാ. ഞാൻ വരുന്നില്ല സച്ചിയേട്ടാ. ദേ എന്തിനാ എന്തിനാ ഞാൻ വരുന്നത്? സച്ചിയേട്ടനൊരു കാര്യം അറിയോ? ഈ പറവകളിങ്ങനെ പറക്കാൻ തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് പറക്കാൻ തുടങ്ങുക. ആ സമയത്ത് പറവകളുടെ മുന്നിൽ മുഴുവനും ഇരുട്ട്. ആ ഒരു അവസ്ഥയാണ് സച്ചിയേട്ടാ എൻ്റെ മനസ്സിൽ മുഴുവനും. രേവതി നീ ഇങ്ങോട്ട് വന്നേ, നീ പറയട്ടെ, ഈ ഭക്ഷണം കഴിക്കണം, വാ ഇവിടെ വന്നിരിക്കുക. അതേ ഈ പറവകള് പറക്കൂലേ, ആ സമയത്ത് അവരുടെ മുന്നില് എന്താണെന്ന് അവർ ചിന്തിക്കാനായിട്ട് പാടില്ല. ദേ മനസ്സിൽ ധൈര്യവും ചിറകിന് ശക്തിയും ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമ്മൾ നമ്മളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുള്ളൂ. അതുപോലെ തന്നെയാണ് രേവതി നീയും. ഇത് പോയത് പോയി, പക്ഷേ ഇനിയും നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തും രേവതി. നമ്മൾ തളർന്നു പോയിട്ടില്ല. ആരൊക്കെ നമ്മളെ തോൽപ്പിച്ചാലും നമ്മൾ തളർന്നു പോകുകയില്ല, അതുറപ്പാ. അതുകൊണ്ട് നീ ഭക്ഷണം കഴിക്കുക, പട്ടിണി കിടന്നിട്ട് യാതൊരു കാര്യമില്ല. വേണ്ട സച്ചിയേട്ടാ, എനിക്ക് വേണ്ട എന്ന് രേവതി നിർബന്ധിച്ചിങ്ങനെ പറയാ. ആഹാ വേണ്ടേ, നീ ഭക്ഷണം കഴിക്കില്ലേ? നീ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഞാനും ഭക്ഷണം കഴിക്കില്ല. നീ കഴിക്കാതെ ഒരു തുള്ളി വെള്ളം പോലും ഞാൻ കുടിക്കില്ല എന്ന് സച്ചി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് അതിലേറെ സങ്കടമായി. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye.